ക്രിസ്തുവിൽ പ്രിയരെ, 6/7/2024 രാത്രി 11:45 മണിക്കും CSI ദക്ഷിണേന്ത്യ സഭയുടെ യുവജനങ്ങൾ സഭയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, സഭയുടെ സാക്ഷ്യത്തിന് വേണ്ടിയിട്ട്, അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ശബ്ദമായി സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ അവരായിരിക്കുകയാണ്. നാളെ 7/7/2024 ഞായറാഴ്ച ഉച്ചയ്ക്ക് 600 സഭകളിൽ നിന്നുള്ള വിശ്വാസ സമൂഹവും രക്തസാക്ഷി മണ്ഡപത്തിൽ വന്ന് സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള ഈ യുവാക്കളോടൊപ്പം പുത്തിരിക്കണ്ടം മൈതാനത്തിലെത്തി പ്രാർത്ഥനാ സംഗമമായി നമ്മുടെ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് സർക്കാരിൻ്റെ കണ്ണു തുറക്കാനായി ആവശ്യപ്പെട്ടുകൊണ്ട് നാം അനന്തപുരിയിൽ നാളെ നിറയുമ്പോൾ നാളത്തെ ദിവസം സഭയുടെ വിടുതലിൻ്റെ ദിവസമായി മാറട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും ശബ്ദമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും സാന്നിധ്യമാണ് നാളെ സഭയുടെ ശബ്ദമായിട്ട് മാറുന്നത്. ആരും മടിച്ചു നിൽക്കരുത്, ആരും മാറി നിൽക്കരുത്. ഈ മക്കളോടൊപ്പം നാളെ നമ്മൾ ഒരുമിച്ച് ഈ നഗരത്തിന്റെ വീതിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ നമ്മുടെ ആവശ്യം സർക്കാരിന്റെ മുന്നിൽ വീണ്ടും ഉയർത്തപ്പെടും. നമ്മുടെ ശബ്ദം അവർക്ക് അവഗണിക്കാൻ പറ്റാതെയാവും. അതുകൊണ്ട് എല്ലാവരും, എല്ലാ വൈദികരും എല്ലാ വിശ്വാസ സമൂഹവും കുടുംബത്തോടൊപ്പം തന്നെ നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് രക്തസാക്ഷി മണ്ഡപത്തിൽ അണിനിരന്ന് പുത്തിരിക്കണ്ടം മൈതാനത്തിലെത്തി പ്രാർത്ഥനയോടുകൂടെ മടങ്ങാനായിട്ട് അഭ്യർത്ഥിക്കുന്നു, ക്ഷണിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.